ഏറ്റുമാനൂരിൽ ബാറിന് മുന്നിലെ തട്ടുകടയിൽ പുലർച്ചെയുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ പോലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഡ്രൈവറായ സിപിഒ ശ്യാം പ്രസാദാണ് സംഘർഷത്തെ തുടർന്ന് മരിച്ചത്. കോട്ടയം നീണ്ടൂർ സ്വദേശിയാണ് പോലീസ് ഉദ്യോഗസ്ഥൻ. തട്ടുകടയിലുണ്ടായ സംഘർഷത്തിൽ ശ്യാമിന് ഗുരുതരമായ പരിക്കും ഏറ്റിരുന്നു. തുടർന്ന് 2 മണിയോടെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ 5 മണിയോടെ മരിക്കുകയായിരുന്നു. തട്ടുകടയിൽ നിരവധി കേസുകളിൽ പ്രതിയായ പെരുമ്പായിക്കോട് സ്വദേശി ജിബിൻ ജോർജ് എത്തിയാണ് അക്രമം നടത്തിയത്. ഈ സമയം കടയിലുണ്ടായിരുന്ന ശ്യാം പ്രസാദ് ഇത് ചോദ്യം ചെയ്യുന്നതിനിടെ ജിബിൻ പോലീസ് ഉദ്യോഗസ്ഥനെ ക്രൂരമായി മർദ്ദിച്ചു. പിന്നീട് കുഴഞ്ഞു വീണ ശ്യാമിനെ നാട്ടുകാർ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സംഭവത്തെ തുടർന്ന് ജിബിനൊപ്പം ഉണ്ടായിരുന്നയാൾ ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. കൊല്ലത്ത് ദിവസങ്ങൾക്ക് മുമ്പാണ് എസ്ഐയെ വണ്ടിയിടിച്ച് അപായപ്പെടുത്താൻ ശ്രമിച്ച മറ്റൊരു അക്രമ സംഭവം ഉണ്ടായത്. തങ്കശ്ശേരി ബസ് ബേ ഭാഗത്ത് കാർ പാർക്ക് ചെയ്ത് പരസ്യ മദ്യപാനം നടക്കുന്നുവെന്ന വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് എത്തിയ സമയം പ്രതികൾ വാഹനം സ്റ്റാർട്ട് ചെയ്ത് എസ്ഐക്ക് നേരെ ഓടിച്ചിടിപ്പിക്കാനായിരുന്നു ശ്രമിച്ചത്. സബ് ഇൻസ്പെക്ടർ സാൾട്രസിനെയാണ് അപായപ്പെടുത്താനായി ശ്രമം നടത്തിയത്. വാഹനം തട്ടി എസ്ഐക്ക് കാൽമുട്ടിന് പരിക്കുമേറ്റിരുന്നു. സംഭവത്തിൽ പ്രതികളായ അലിൻ വിജയൻ, അഖിൽദാസ് എന്നിവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്.